എല്ലാവർക്കും നമസ്കാരം. റംബുട്ടാന്റെ സീസൺ ആകാൻ പോകുന്നു. മരങ്ങൾ പൂത്തു തുടങ്ങിയിരിക്കുന്നു. ഞാനീ നിൽക്കുന്നത് ഞങ്ങളുടെ ഒരു റംബുട്ടാൻ തോട്ടത്തിലാണ്. 2021 ഒക്ടോബറിൽ പ്ലാന്റ് ചെയ്ത ഒരു തോട്ടമാണ്. ഏതാണ്ട് 2.5 വർഷത്തിലധികം പ്രായമായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വളരെ ഭംഗിയായിട്ട് ഇതിൽ ഈ ചെടിയുടെ എല്ലാ ഭാഗത്തും നന്നായി പൂവിട്ടിട്ടുണ്ട്. വേനൽക്കാലം ഇത്തവണ വളരെ രൂക്ഷമായതുകൊണ്ട് നമ്മൾ ഈ പൂവൊക്കെ കൊഴിഞ്ഞു പോകാതിരിക്കാനായി പറ്റാവുന്ന രീതിയിലുള്ള പരിചരണങ്ങളൊക്കെ കൊടുത്തു പോകുന്നു. ഇത് 2.5 വർഷത്തിന് മുമ്പ് പ്ലാന്റ് ചെയ്തു. പ്ലാന്റ് ചെയ്തതിന് ശേഷം ചെറുപ്പത്തിലെ തന്നെ നമ്മൾ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാക്കി നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിട്ടതുകൊണ്ട് വളരെ ഭംഗിയായ ഒരു സൈസിലും അളവിലും ഇത് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഇതിൽ പല ചെടികളിലും പൂവിട്ടിരുന്നു. എങ്കിലും ചെടികൾക്ക് കരുത്താകാത്തത് കൊണ്ട് കഴിഞ്ഞ വർഷം ഇതിനകത്ത് ഫ്രൂട്ട് സെറ്റ് ചെയ്യാൻ നമ്മൾ അനുവദിച്ചില്ല. പൂക്കളെല്ലാം ഞങ്ങൾ അടർത്തി കളയുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഈ വർഷം കുഴപ്പമില്ല, ചെടിയൊക്കെ വളരെ ഹെൽത്തിയാണ്, സൈസായി. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഔട്ട്പുട്ട് ഇങ്ങനെ ഞാൻ ഈ ചെടികളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിലുള്ള എല്ലാ ചെടികളും ഇങ്ങനെ അല്ല കേട്ടോ. ഈ തോട്ടത്തിലുള്ള ഏറ്റവും നല്ല ഒരു 10 ചെടികളിലൊന്നാണിത്. ചിലത് മോശമായിട്ടുള്ളതുമുണ്ട്, എന്നാൽ ആവറേജ് ചെടികളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ ഈ ചെടിയിൽ നിന്നൊക്കെ മോശമല്ലാത്തൊരു ഫ്രൂട്ട് സെറ്റിംഗ് ഈ വർഷം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ വർഷത്തെ അമിതമായ ചൂടും ഇനി മുമ്പോട്ടുള്ള മഴയില്ലാതെ വരാനുള്ള ചില സാധ്യതകളും ഒക്കെ കണക്കിലെടുത്താൽ നമുക്കിതിൽ നിന്ന് എന്തുമാത്രം പ്രൊഡക്ഷൻ കിട്ടുമെന്നുള്ളതിനെപ്പറ്റി അല്പം ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് 2023 കർക്കിടക മാസത്തിലൊന്നും മഴയെ കിട്ടിയിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ വിളവിനെ സാരമായി ബാധിക്കുന്ന ഒരു ഇഷ്യൂ തന്നെയാണ്. എങ്കിലും നമ്മളെ കൊണ്ട് മാനുഷികമായി സാധ്യമായിട്ടുള്ള എല്ലാ പരിചരണവും പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ അനുബന്ധമായ കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ ചെയ്തു പോന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ തോട്ടം പല വീഡിയോകൾ ഇടുമ്പോഴും എന്നോട് ചില ആളുകളൊക്കെ സംശയം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇത്രയും വലിയ ചെടികൾ 2.5 വർഷം അല്ലെ 3-ാം വർഷത്തിലുള്ള തോട്ടത്തിൽ ഇത്രയും വലിയ ചെടികൾ നിങ്ങൾ കാണിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് 3 വർഷമേ ആയുള്ളൂ, നിങ്ങൾ പറയുന്ന സത്യമാണോ എന്ന് പലരും എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരവാണ് നിങ്ങൾക്ക് ഈ സൈഡിൽ കാണുന്ന ഈ പൈനാപ്പിൾ. പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ കേരളത്തിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന എല്ലാ തോട്ടങ്ങളിലും സാധാരണഗതിയിൽ 3 വർഷം അല്ലെ 3.5 വർഷത്തേക്കാണ് ഇടവിളയായി കൃഷി ചെയ്യുമ്പോൾ പാട്ടത്തിനെടുക്കുക. തനിവിളയായി എടുക്കുമ്പോൾ ചിലപ്പം അത് കൂടിയ സമയത്തേക്ക് എടുക്കാം. പക്ഷേ ഇടവിളയായി ചെല്ലുമ്പോൾ പരമാവധി 3 വർഷം 3.5 വർഷമൊക്കെയാണ് അതിൻ്റെ കാലാവധി. അപ്പോൾ ഈ തോട്ടത്തിൽ ഇപ്പോഴും പൈനാപ്പിൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇപ്പോഴും ഈ തോട്ടം 3.5 വർഷം പ്രായമാകാത്ത തോട്ടമാണ്, അല്ലെ 3 വർഷമാകാത്ത തോട്ടമാണ് എന്നുള്ളതാണ്. ഇത് അടുത്ത ഡിസംബർ വരെ ഇതിന് കാലാവധി ഉള്ളതാണ്. അതായത് 2.5 വർഷം കഴിഞ്ഞത് മാത്രമേ ആയിട്ടുള്ളൂ ഈ തോട്ടത്തിൻ്റെ പ്രായം. അപ്പം മിനിങ്ങാന്നും ഇന്നലെയുമായിട്ട് ഈ തോട്ടത്തിൽ ഓൾറെഡി പൈനാപ്പിളിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ കാലാവസ്ഥ മോശമായിരുന്നുകൊണ്ട് വിളവ് വളരെ മോശമായിരുന്നു. ഇനി വീണ്ടും ഒരു ബാച്ച് കൂടി ഇതിനകത്ത് ഈൽഡ് എടുക്കാനുണ്ട്. അപ്പോൾ ഏകദേശം 4 തൊട്ട് 5 മാസം വരെ കഴിയുമ്പോഴാണ് അടുത്ത ബാച്ച് ഇതിൽ നിന്ന് വീണ്ടും വിളവെടുക്കുക. അപ്പോൾ 3 വർഷം പോലും ആകുന്നതിന് മുമ്പ് തന്നെ ഇത്രയും വലിപ്പത്തിലൊക്കെ നമുക്ക് ചെടികളെ നന്നായി നോക്കി കണ്ടും ചെയ്താൽ നമുക്ക് വലിപ്പത്തിലാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു വരികയായിരുന്നു. കേരളത്തിൽ, മധ്യ കേരളത്തിൽ റംബുട്ടാൻ പൂത്തു തുടങ്ങിയിരിക്കുന്നു. മലബാർ സൈഡിലാണ് ആദ്യം പൂത്തിട്ടുണ്ടാവുക. മധ്യ കേരളത്തിലും പിന്നീട് തെക്കോട്ടുമാണ്, പയ്യെ ഹൈ റേഞ്ചിലേക്കൊക്കെയാണ് അതിൻ്റെ ഒരു സൈക്കിൾ ക്രമേണ പോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഷോർട്ടായിട്ടുള്ള റംബുട്ടാൻ അപ്ഡേഷൻ. ഏതാണ്ട് 50ഓളം റംബുട്ടാൻ ചെടികളാണ് ഈ തോട്ടത്തിലുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വാർത്ത, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു ഈ സന്തോഷം. പിന്നീട് മറ്റ് കാഴ്ചകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് Mallu Farmer ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഇങ്ങനെയുള്ള കൃഷികളെപ്പറ്റി പഠിക്കാനുള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് അയച്ചു കൊടുക്കാം. അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Thank you. നമസ്കാരം.